ബ്ലൂമിംഗ് ഹോമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ആല് പറാട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു പൊട്ടറ്റോ വേവിച്ചതെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, 2-3 വെളുത്തുള്ളി അല്ലിയുണ്ട്, അല്പം മല്ലിയിലയുണ്ട്, ഒരു പച്ചമുളകുണ്ട്, പിന്നെ കുറച്ച് സവാളയുണ്ട്. കുറച്ച് സവാള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സവാളയുടെ നാലിലൊന്ന് ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാനിവിടെ ഒരു കപ്പ് പൊടിക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇതെല്ലാം നല്ല പൊടി പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കേണ്ടതാണ്. കാരണം ഇത് മാവിൽ ഇട്ട്, ഗോതമ്പ് മാവിലിട്ട് കുഴയ്ക്കേണ്ടതാണ്. അതിനുവേണ്ടിയാണ്. അല്ലെങ്കിൽ ചപ്പാത്തി പരത്തുമ്പോഴത്തേക്ക് ഇത് ചപ്പാത്തി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പൊടി പൊടിയായി തന്നെ ഇതെല്ലാം അരിഞ്ഞെടുക്കുക. പൊട്ടറ്റോ നല്ലോണം വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. പൊട്ടറ്റോ ഒന്ന് കൈകൊണ്ട് നല്ലവണ്ണം ഉടയ്ക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം, വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ. അതിൻ്റെ കൂട്ടത്തിൽ അല്പം അയമോദകം ചേർത്തിട്ടുണ്ട്. പിന്നെ ചില്ലി ഫ്ലേക്സ് 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ 1 കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളിതിൽ പച്ചവെള്ളം ഒഴിക്കാതെയാണ് നനയ്ക്കുന്നത്. ഈ ചേർത്തിരിക്കുന്ന കൂട്ടിലുള്ള വെള്ളം കൊണ്ടാണ് ഇത് നനയുന്നത്. അതുകൊണ്ട് ആരും വെള്ളം ഒഴിച്ച് കുഴയ്ക്കരുത്. ചപ്പാത്തി കൂടുതലുണ്ടാക്കണമെങ്കിൽ പൊട്ടറ്റോയും അതുപോലുള്ള സാധനങ്ങളെല്ലാം കൂടുതൽ എടുക്കേണ്ടതാണ്. വേറെ ഒരു പാടുമില്ല. എത്രയും നല്ല സുഖത്തിലുണ്ടാക്കാൻ പരത്തിയെടുക്കാൻ പറ്റും. ഈസിയുമാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. ഇതിന് ഞാൻ 4 ബോൾസുകളാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം ഗോതമ്പ് പൊടി ഉപ്പ് തേച്ചിട്ട് കല്ലിൽ ഗോതമ്പ് മാവ് പുരട്ടിയിട്ട് അതിൽ നമുക്ക് ഈ ചപ്പാത്തി പൊടിയിൽ മുക്കി ഇത് പരത്തിയെടുത്ത് നല്ല ചൂടായ നോൺ സ്റ്റിക്കിൽ ഇട്ട് രണ്ട് വശത്തും അകവും പുറവും നല്ലോണം മൂപ്പിച്ചെടുക്കാവുന്നതാണ്. നെയ്യോ എണ്ണയോ ഇക്കൂട്ടത്തിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അത് തൂകി കൊടുക്കേണ്ടതാണ്. നല്ലോണം ഒഴിച്ചു കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് കൂടും. അങ്ങനെ ഞാൻ എല്ലാ ചപ്പാത്തിയും തന്നെ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടോ ഈ പരുവത്തിലാകണം കേട്ടോ. ഇതുപോലെയാണ് മൂപ്പിച്ചെടുത്തെങ്കിലാണ് നമുക്ക് പൊറാട്ടയാവുള്ളൂ. അങ്ങനെ എല്ലാം തന്നെ അവസാനത്തെ ചപ്പാത്തി കൂടി നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അല്പം നെയ്യ് തൂത്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.
ഇതിലേക്ക് ഇനി ഒരു മല്ലിയില ചട്നി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് മല്ലിയില വൃത്തിയായിട്ട് കഴുകി, തണ്ടൊന്നും കുഴപ്പമില്ല, നമ്മൾ അരിയേണ്ടതാണ്, അരയ്ക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ചമുളക്, 2 വെളുത്തുള്ളി അല്ലി, ഒരു ഇഞ്ചി കഷ്ണം, ചെറിയ ഒരു ഇഞ്ചി കഷ്ണം ഇതും കൂടി എടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു ടീ സ്പൂൺ പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇത് പൊട്ടുകടല ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങയാണെങ്കിലും എടുക്കാൻ പറ്റും. തേങ്ങ ഇല്ലെങ്കിലും മല്ലി തന്നെയാണെങ്കിലും എണ്ണ വെച്ച് അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇവിടെ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.